അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കണേ. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമായിട്ട് പോണ്. ഇന്ന് ഉച്ചക്കാണ് വീഡിയോ ചെയ്യണത്. കറി ഉണ്ടാക്കാനൊക്കെ പോവാണ്. ഇവിടെ ഓമക്കായാണ് കറി ഇന്ന്. അപ്പോൾ അതിക്ക് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. ഓമക്കായക്ക് ഓമക്കായ ഇവിടെ വെന്തിട്ടുണ്ട്. ഓമക്കായ വെന്തിട്ടുണ്ട്. അതേപോലെ തന്നെ അയിലക്കുട്ടിയാണ് കേട്ടോ. അയിലക്കുട്ടി കായം തേച്ച് വെച്ചതാണ്. ഇതൊക്കെ കേട്ടോ ഓമക്കായ ഉപ്പേരി, ഓമക്കായ കറി, അയിലക്കുട്ടി പൊരിച്ചത്, പപ്പടം. ഇതാണ് ഇന്ന് ഉച്ചക്ക്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തേ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടാ. എന്താ ഇതാ തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പോവട്ടാ. തൈര് കൂട്ടിയിട്ടാണ് തേങ്ങ അരച്ചിട്ടുള്ളത്. ഞാൻ തള ഞാൻ തിളക്കട്ടെ. വിറകലില്ലാത്തതുകൊണ്ടേ ദാർപ്പായിട്ട് മൂടിയിട്ടതേന്ന് വിറകൊക്കെ. അപ്പൊ മീൻ പൊരിക്കാൻ വേണ്ടിട്ട് ചട്ടി വെക്കട്ടെ കേട്ടാ. കറിയാകുമ്പോത്തിന് ഒക്കെ നനഞ്ഞിരിക്കണ് മഴ കൊണ്ടിട്ട്. വിറകലില്ലാത്തതുകൊണ്ടേ വിറകൊക്കെ ദാർപ്പായിട്ടിട്ട് മുറ്റത്ത് തന്നെ ഇട്ടിട്ട് മൂടിയതേന്ന്. അപ്പോൾ മഴ അങ്ങനെ നിൽക്കാതെ പെയ്യല്ലേ, അതിനുള്ളിൽ കൂടെ വെള്ളം ഇറങ്ങിയിട്ട് ഈ വിറകൊക്കെ നനഞ്ഞിരിക്കണു. അപ്പോൾ അടുപ്പിൽ കത്തിക്കാൻ വിറകൊന്നുമില്ല. വെയിലൊക്കെ അതിൻ്റെ ശേഷം ഉണക്കിയിട്ട് വേണം ഞാൻ കത്തിക്കാണെങ്കിൽ എന്നാലേ കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം ഗ്യാസുമ്മ ഉണ്ടാക്കുകയാണ് കേട്ടോ. റേഷൻ കട അരിയിട്ടിട്ട് ചോറ് ഗ്യാസുമ്മ ഉണ്ടാക്കും. മറ്റേ അരിയാകുമ്പോൾ ഒരുപാട് ഗ്യാസൊക്കെ ആവൂലേ. അങ്ങനെയാണ് ഇപ്പോൾ മഴ നിന്നാലാണ് വിറകൊക്കെ ഉണക്കാൻ പറ്റുള്ളൂ. കറി തിളക്കട്ടെ. വെളിച്ചെണ്ണക്കൊക്കെ നല്ല വിലല്ലേ, അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് വെളിച്ചെണ്ണ ഇല്ലാതെ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടാ. മീനൊക്കെ പൊരിച്ചാൽ നമുക്ക് പറ്റൂല. നമ്മൾ എത്ര വില ഉണ്ടെങ്കിലും വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുള്ളൂ. നല്ല മണം വെളിച്ചെണ്ണ ഇതൊക്കെ. അതെ, കറി റെഡി ആയിട്ടുണ്ട്. കുറേ ആയിക്കണു ഓമക്കായ കറി വെച്ചിട്ടാ. അപ്പോൾ ഞാൻ സെമിക്കാനോട് പറയേ ഓമക്കായ എവിടുന്നാ കിട്ടാൻ ചോദിച്ചപ്പോൾ സെമിക്കാ കൊണ്ടുവന്നാ കേട്ടോ ഓമക്കായ. ഇപ്പം അടിപൊളി. ഉപ്പ് കുറവുണ്ടേ, ഉപ്പ് ഇടട്ടെ. ഒന്നും കൂടെ തിളക്കട്ടെ. ഒന്നും കൂടെ തിളച്ചതിന് ശേഷം ഇറക്കി വെക്കാം. ഇനി ഉപ്പേരി ഉണ്ടേ. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. തൈര കൂട്ടിയിട്ട് തേങ്ങ അരച്ച് ഒഴിച്ചതല്ലേ, അപ്പം അതിനൊക്കെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. അതേപോലെ മീൻ ഇവിടെ റെഡി ആവുന്നുണ്ട് കേട്ടാ. ഓമക്കായ നേരത്തെ വേവിച്ച് വെച്ചതായിരുന്നു കേട്ടാ. അപ്പോൾ ഒന്നുണ്ട് കുറച്ച് വെള്ളമുണ്ട് അതിൽ. അപ്പോൾ ഒന്ന് വെള്ളം ഒന്ന് വറ്റിക്കോട്ടെ. വെളിച്ചെണ്ണ കടുകൊക്കെ നല്ലൊന്ന് തിളക്കുമ്പോൾ അതിന്മേൽ ഒന്ന് കുടിച്ചും ചെയ്തോട്ടെ. ആ മീനൊക്കെ ഇവിടെ റെഡിയായി. പപ്പടം പിന്നെ ഇന്നലെ പൊരിച്ചതുണ്ട്. പപ്പടം ഇന്നലെ രാത്രിയിൽ പൊരിച്ചതുണ്ടായിരുന്നു. അപ്പോൾ ഓമക്കായ കടുക് വറുത്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ. വേവിച്ച് വെച്ചതാണ് കേട്ടോ ഓമക്കായ. പപ്പടം പിന്നെ ഇന്നലെ രാത്രി പൊരിച്ചതുണ്ട് പപ്പടം. മീനതാ മീനും റെഡി ആയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫുഡ് കഴിക്കാണ്ട് കുളി കഴിഞ്ഞിട്ട് വേണം ഫുഡ് കഴിക്കാൻ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അടിക്കലും തുടക്കലും എല്ലാം കഴിഞ്ഞിട്ട് ഇനി കുളിക്കും കൂടി വേണം. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കിയതിന് ശേഷം കുളിക്കുക. എനിക്കൊക്കെ പിന്നെ ഒരു മണിയൊക്കെ ആകുമ്പോഴത്തേന് ചോറ് കിട്ടണം കേട്ടോ. വീട്ടിലുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ വേഗം ചോറ് കിട്ടണം. അതുകൊണ്ട് ഞാൻ വേഗം ചോറും കറിയും മിക്കാനുള്ള ദിവസം വേഗം ചോറും കറിയൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോസ്. അപ്പോൾ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട് റെഡി ആയിട്ടുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോസ്. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.